വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ദൈവം അനുഗ്രഹിച്ച് വന്ന് നിൽക്കുന്നത്.
ആമേൻ.
ഈ തണുപ്പ് സഹിച്ചതും ഇങ്ങനെ മരച്ച് നിൽക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കര വിഷമമായിട്ടൊക്കെ തോന്നും. പക്ഷെ അതിന് പോലും ദൈവസന്നദ്ധിയിലൊരു പ്രതിഫലം ലഭിച്ചിരിക്കും.
ആമേൻ.
പ്രതിഫലം ലഭിച്ചിരിക്കും.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നമുക്ക് പാട്ടുപാടി ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. അറിയാമെങ്കിൽ വിശ്വാസത്തോടെ ചേർന്ന് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആ ആവശ്യത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുന്നു. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹ, എൻ്റെ നിസ്സഹായ അവസ്ഥയെ എന്നെ സഹായിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി പൂർണ്ണമായും എടുത്തു മാറ്റി അതെനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹയുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിക്കും ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെ എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി പൂർണ്ണമായി എടുത്തു മാറ്റി അതെനിക്ക് സാധിച്ച് എന്നെ അനുഗ്രഹിക്കണം.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ? ഹാലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടെ ഞങ്ങളത് ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടലുകൾ ഈ സമയത്ത് തന്നെ സംഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ഓ ഹല്ലേലൂയ. ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ, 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 ആമേൻ.
ആമേൻ, ആമേൻ. ചേർന്ന് പാടാം.
പൂജ്യനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജ്യനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
യേശുവിൻ സ്നേഹദൂത, യേശുവിൻ സ്നേഹദൂത, യൂദാ ദേവോസേ നിൻ പാദപീഠ
യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
യൂദാ ദേവോസേ നിൻ പാദ കൈകോപ്പി നിന്നിടും. രണ്ടാമത്തെ നിയോഗത്തിനായി ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ചിലപ്പോൾ നല്ലൊരു ജോലി കിട്ടണമെന്നാഗ്രഹിച്ചായിരിക്കും, ചിലപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടായിരിക്കും, ജീവിത പങ്കാളിയുടെ മാനസാന്തരമായിരിക്കും, കുടുംബത്തിൽ സമാധാനമായിരിക്കും, സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യത, ജപ്തി ഇതൊക്കെ ഒന്ന് മാറാനായിരിക്കും. ഏത് കാര്യവുമാണെങ്കിലും ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹയെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ
അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഞങ്ങൾക്കത് സാധിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഈ ശുശ്രൂഷ അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിൽ അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കും. അങ്ങേ സ്തുതികൾ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങൾ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയെ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണേ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണം.
ആമേൻ.
ആമേൻ.
ആ കരങ്ങളെ ഉയർത്തി എല്ലാവരും സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ.
Hallelujah, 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 hallelujah.
എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കരുണയും അനുഭവവും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ.
ഈ നൊവേനയിൽ പങ്കെടുത്ത് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന സകലരുടെ മേൽ ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വസിക്കുന്നു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, സ്തുതി.
hallelujah, hallelujah.
കരങ്ങൾ താഴ്ത്തി ചേർന്ന് പാടാം.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, ഭക്ഷണം, അത് പാകം ചെയ്യുന്ന സ്ഥലം, സാഹചര്യം, അത് വിളമ്പുന്നത്, അതെല്ലാം ഒരു അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നേർച്ച ഭക്ഷണം ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളതായി തീരട്ടെ. നേർച്ച ഭക്ഷണം അനുഗ്രഹമാകണമേ.
ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം മരുന്ന് പോലെ ആകണമേ, അത് സൗഖ്യത്തിന് കാരണമാകണമേ.
ആമേൻ. ആമേൻ.
അതോടൊപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവർ, എല്ലാ ശുശ്രൂഷക്കാരെയും ഓർത്തു പ്രാർത്ഥിക്കുകയാണ്.
അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കണമേ അവരെ, അനുഗ്രഹിക്കണമേ അവരെയൊക്കെ. യേശുവേ, മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷം കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എല്ലാ കൗൺസിലിംഗ് ശുശ്രൂഷകൾ അനുഗ്രഹമാകട്ടെ. ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഒരു അനുഗ്രഹമാകട്ടെ. ഇന്നത്തെ ഗാന ശുശ്രൂഷ അനുഗ്രഹമാകട്ടെ. ഇന്നത്തെ പ്രാർത്ഥനകൾ, വചന ശുശ്രൂഷ, വിശുദ്ധ കുർബാന, ആരാധന എല്ലാം അനുഗ്രഹമായി തീരട്ടെ. വന്നവരും വന്നുകൊണ്ടിരിക്കുന്നവരുമായി എല്ലാവരെയും ഓർക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആരുടെയൊക്കെ നിയോഗങ്ങൾക്ക് വേണ്ടി ഇന്നലെയും ഇന്നും പ്രാർത്ഥിച്ചോ അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
എൻ്റെ ഒപ്പം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമോ? കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുത്ത പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ആവശ്യങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ നൊവേനയിൽ പങ്കെടുത്ത പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ആവശ്യങ്ങളെയും തിരുരക്തത്താൽ വിശദീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളിൽ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്ന നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ചിട്ടുള്ള സകല നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസറായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹയുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ചിട്ടുള്ള സകല നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു പൂർണ്ണമായി എടുത്തു സാധിച്ചെന്ന് സാധിച്ചെന്ന് എന്നെ അനുഗ്രഹിക്കണേ.
എല്ലാ ശുശ്രൂഷകരെയും അവരുടെ കുടുംബങ്ങളെയും ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
എല്ലാ ശുശ്രൂഷകരെയും അവരുടെ കുടുംബങ്ങളെയും ശുശ്രൂഷക്കാരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ.